പൂക്കോയത്തങ്ങൾ വഫാത്താകുമ്പോൾ തലന്റെ ഭാഗത്തിരുന്നിട്ട് ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ മന്ത്രിച്ചു കൊടുക്കുകയാണ്. കാലിന്റെ ഭാഗത്ത് നിന്നിട്ട് കോട്ടുമല ഉസ്താദ് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ഇവർക്ക് രണ്ടുപേർക്കും പൂക്കോയത്തങ്ങളോടുള്ള ബന്ധം? എന്റെ വന്യപിതാവ് ആഗ്രഹിച്ചത് വ്യാഴാഴ്ച മരിച്ച് വെള്ളിയാഴ്ച രാത്രി കബറടക്കണം, അല്ലെങ്കിൽ വെള്ളിയാഴ്ച പകൽ കബറടക്കണം, അല്ലെങ്കിൽ ചൊവ്വാഴ്ച മരിക്കണം. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ അപ്പ ചൊവ്വാഴ്ച മരിക്കാൻ ആഗ്രഹം? ഉത്തരേന്ത്യയിലെ മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന വേദനകളും പ്രയാസങ്ങളൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം അവസാനം സമാപിച്ചത് ഇങ്ങനെയാണ്: നമുക്ക് പാണക്കാട്ടെ കുട്ടികളുള്ളത് കൊണ്ട് സുഖമാണെന്ന് കരുതാം, അവർക്കാരാണുള്ളത്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് ഒരു ഇസ്സത്തുള്ള ഒന്നാംകിട പൗരന്മാരായിട്ട് തന്നെ ജീവിക്കുവാനുള്ളൊരു പശ്ചാത്തലമുള്ളത് നമ്മൾ കേരളത്തിൽ മാത്രമാണ് എന്നതൊരു വസ്തുതയാണ്. കേരളത്തിൻ്റെ പുറത്ത് മുഖ്യധാരയിൽ നമ്മളില്ല, രാഷ്ട്രീയത്തിലില്ല, സാമൂഹികമായില്ല, വിദ്യാഭ്യാസ രംഗത്തില്ല, ഒരു രംഗത്തും മുഖ്യധാരയിൽ എന്ന് പറയാവുന്ന രീതിയിലില്ല. എന്നാൽ കേരളത്തിൽ നമ്മളുണ്ട്, നമ്മളിവിടെ പരിഗണിക്കപ്പെടുന്നുണ്ട്. മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത വരുമ്പോൾ അത് ഇന്ത്യയിലെ കേരളത്തിലെ എല്ലാ മീഡിയകൾക്കും പ്രധാനപ്പെട്ട വാർത്തയാണ്. ഗസയിൽ ഒരു 300 ആൾ കൊല്ലപ്പെട്ടാൽ അത് തെലുഗിലെ ഈ നാടുവിൽ ഒരു പ്രത്യേക വാർത്തയല്ല, അത് ബംഗാളിലെ പ്രധാന പത്രങ്ങളിൽ ഒരു പ്രത്യേക വാർത്തയല്ല. കാരണം മുസ്ലിങ്ങൾ പത്രം വായിക്കുന്നു എന്നതിനെക്കുറിച്ച് തന്നെ അവർക്ക് വലിയ പ്രതീക്ഷയില്ല. ഈ അവസ്ഥയിൽ നിന്ന് എന്തുകൊണ്ട് കേരളം വേറിട്ട് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ സംഘബോധം തന്നെയാണ്. മൂന്ന് സംവിധാനങ്ങളാണ് നമുക്ക് കരുത്തായി നിലകൊള്ളുന്നത്. ഒന്ന്, പാണക്കാട് തങ്ങളുടെ നേതൃത്വമാണ്. രണ്ട്, കേരളത്തിലെ സുന്നി പ്രസ്ഥാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. മൂന്ന്, സംഘശക്തി രാഷ്ട്രീയത്തിലൂടെ കൃത്യമായി ബോധ്യപ്പെടുത്തി ഫലിപ്പിച്ച ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. നമുക്ക് ഇന്ന് ഉമ്മത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ വിജയത്തിൻ്റെ ഉദ്ധാനത്തിൻ്റെ പിന്നിൽ ഈ മൂന്ന് കാര്യങ്ങളിൽ ഏതാണ് പ്രധാനം എന്ന് വിലയിരുത്താനും മാർക്ക് ചെയ്യാനും കഴിയാത്ത വിധം മൂന്നും പ്രധാനമാണ്. അതാ മൂന്നിനെയും ശക്തിപ്പെടുത്തുക എന്നതാണ് നമുക്ക് പ്രധാനം. നമ്മൾ വലിയ മാതൃകകളെ കണ്ട ആളുകളാ. ബഷീർ ഉസ്താദിനെ കേൾക്കാനും ഹൈദർ ഉസ്താദിനെ കാണാനും ബാപ്പുട്ടി ഹാജിയെ അനുഭവിക്കാനും ഷെയ്ഖുനായെ കൃത്യമായി ഉൾക്കൊള്ളാനും ആദരണീയായ ബഹാവുദ്ദീൻ ഉസ്താദിൻ്റെ കൂടെ ജീവിക്കാനും അവസരം കിട്ടിയ ആളുകളാണ് നമ്മൾ. നമ്മളൊക്കെ കണ്ട ഏറ്റവും നല്ല സ്വാലിഹ്യങ്ങൾ അവരാണ്. ഭൗതികമായ താല്പര്യങ്ങളില്ലാതെ ദീനിന് മുൻഗണന നൽകി പ്രവർത്തിച്ച ആളുകൾ. നമുക്ക് അവരെ ആരെക്കുറിച്ചും കറകൾ പറയാനില്ല. അതുകൊണ്ട് അവരൊക്കെ എടുത്തൊരു നിലപാട് എന്താണ്? അവരെങ്ങനെയാണ് പാണക്കാട് തങ്ങളെ കണ്ടത്? അവരെങ്ങനെയാണ് സമസ്തയെ കണ്ടത്? അവരെങ്ങനെയാണ് മുസ്ലിം ലീഗിനെ കണ്ടത്? അതുപോലെ കാണുക എന്നതാണ് ഹുദവിമാർ ചെയ്യേണ്ടത്. കുഞ്ഞാപ്പു ഹാജി ഒരിക്കൽ ഉമർ അലി ശിഹാബ് തങ്ങളുടെ വീട്ടിലൊരു പരിപാടിക്ക് വന്നതാണ്. തങ്ങന്മാരൊന്നായിട്ടുണ്ട്, ശിഹാബ് തങ്ങളുണ്ട്, അപ്പോൾ നടുവിലൊരു കസേര കുഞ്ഞാപ്പു ഹാജിക്ക് അവിടെ കൊടുത്തു. അപ്പോൾ കുഞ്ഞാപ്പു ഹാജി നല്ല വെള്ള വസ്ത്രം, നല്ല തലപ്പാവ് ഇതൊക്കെ ധരിച്ച് നടുവിലൊരാൾ ഇരിക്കുകയാണ്. അപ്പോഴാണ് പാണക്കാട് തങ്ങന്മാരൊന്നും അത്ര പരിചയമില്ലാത്ത കുറച്ചാളുകൾ അവിടെ കോലായിലേക്ക് കടന്നു വന്നത്. അവർ നേരെ വന്ന് കുഞ്ഞാപ്പു ഹാജിയുടെ കൈ പിടിച്ചു മുത്തി. അപ്പൊ കുഞ്ഞാപ്പു ഹാജി പറഞ്ഞു, ഞാൻ തങ്ങളല്ല, തങ്ങളുവരാണ്. അപ്പൊ നിങ്ങളാരാന്ന് ചോദിച്ചു. ഞാൻ ഇവരുടെ വടുവനാണ് എന്ന് പറഞ്ഞു. ഈ രീതിയിലേക്ക് നേതൃത്വം നമ്മൾ കാണണം. ഇത് ദാറുൽ ഹുദയുടെ മാത്രം പാരമ്പര്യമല്ല, സമസ്തയുടെ പാരമ്പര്യമാണ്. കോഴിക്കോട് SKSSFന്റെ ഇസ്ലാമിക് സെന്റർ ഉദ്ഘാടനം ചെയ്യുമ്പോൾ സയ്യിദ് അബ്ദുറഹ്മാൻ അസ്ഹരി തങ്ങൾ സമസ്തയുടെ പ്രസിഡന്റാണ്. സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ സമസ്തയുടെ വൈസ് പ്രസിഡന്റാണ്, SYSന്റെ പ്രസിഡന്റാണ്. സയ്യിദ് ഹാമിദ് കോയ തങ്ങൾ ഉപാധ്യക്ഷനായിട്ടുണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത്. ഇന്നത്തെ ഒരു സംഘടനാ പശ്ചാത്തലത്തിൽ ഇസ്ലാമിക് സെന്റർ ഉദ്ഘാടനം ചെയ്യേണ്ടത് ആരാ? ഒന്നുകിൽ അസ്ഹരി തങ്ങൾ ഉദ്ഘാടനം ചെയ്യണം, അല്ലെങ്കിൽ പാണക്കാട് തങ്ങളും ആലിമും സയ്യിദുമായ ഉമർ അലി തങ്ങൾ ഉദ്ഘാടനം ചെയ്യണം. ഇതൊന്നുമില്ലാതെ ഉദ്ഘാടനം ചെയ്തത് ആരാണ്? സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ്. അദ്ദേഹം സമസ്തയുടെ ഒരൗദ്യോഗിക പദവിയിലും അന്നില്ല. എന്താ അദ്ദേഹത്തിന്റെ യോഗ്യത? പാണക്കാട്ടത്തെ മൂത്ത തങ്ങൾ അദ്ദേഹമാണ്. അതാണ് യോഗ്യത. വാദിന്നൂറിലെ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് ആരാ? ശിഹാബ് തങ്ങളാണ്. 2008 മുഅല്ലിം സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് ആരാണ്? സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ്. ഇന്നും വരക്കൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, അവിടെ വരക്കൽ സമുച്ചയത്തിന് ശിലാസ്ഥാപനം നടത്തിയൊരു ബോർഡുണ്ട്. വൈസ് പ്രസിഡന്റ് ഹാമിദ് കോയമ്മത്തങ്ങളാണ് അധ്യക്ഷൻ. വലിയ ആത്മീക പുരുഷനാണ്. കാളമ്പാട് ഉസ്താദിനെ പോലുള്ള മഹാന്മാരുടെ ഷെയ്ഖാൻ. ശിലാസ്ഥാപനം നടത്തുന്നതാരാണ്? സമസ്തയുടെ ഒരു ഔദ്യോഗിക പദവിയിലുമില്ലാത്ത സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. എന്താ അദ്ദേഹത്തിന്റെ യോഗ്യത? അദ്ദേഹം പാണക്കാട് തങ്ങളാണ്. അതാണ് യോഗ്യത. അങ്ങനെയാണ് ഈ ഉമ്മത്ത് അവരെ കണ്ടത്. ഇതുപോലെ കാണാൻ നമുക്ക് സാധ്യമാവണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ് നമ്മുടെ ആത്മീക പ്രസ്ഥാനം. 100 വർഷമായി മുസ്ലിം കേരളത്തിന് നേതൃത്വം നൽകുന്ന വലിയ മഹാസംഭവം. 10,000-ത്തിലേറെ മദ്രസകൾ ഉണ്ടാക്കി, നൂറുകണക്കിന് അറബിക് കോളേജുകൾ ഉണ്ടാക്കി, മുസ്ലിം കേരളത്തിന് മതപരമായ ദിശ നിശ്ചയിച്ച ഈ പ്രസ്ഥാനത്തെ നമ്മൾ ശക്തിപ്പെടുത്തണം. ഓരോ കാലത്തും അതിന് നേതൃത്വം നൽകുന്ന ആളുകൾ വ്യത്യസ്തമായ സ്വഭാവങ്ങളും നിലപാടുകളിലായിരിക്കാം. നിലപാടുകളോട് നമുക്ക് വിയോജിക്കാം, നിലപാടുകളെ നമുക്ക് നിരൂപിക്കാം. പക്ഷേ ഈ പ്രസ്ഥാനത്തെ താഴ്ത്തിക്കെട്ടുന്ന, അപമാനിക്കുന്ന, ചെറുതായി കാണുന്ന പ്രവണതയിൽ നിന്ന് നമ്മൾ മാറി നിൽക്കണമെന്നാണ് അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്. ഇന്നത്തെ നേതൃത്വം ഒരു പക്ഷേ 10 20 വർഷം കൊണ്ട് കഴിഞ്ഞു പോയേക്കാം. നാളെ നേരത്തെയുള്ള കൃത്യമായ പാരമ്പര്യത്തിന്റെ കൂടെ കൊണ്ടുപോകുന്ന നേതൃത്വം വരുന്നതിന്റെ മുമ്പ് ഈ പ്രസ്ഥാനം തകർന്നു പോകുമോ എന്ന് നമ്മൾ ഒരിക്കലും നമുക്ക് ആശങ്കയുണ്ടാവണം. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു മുഅ്തദിലായ അഹ്ലുസുന്നയെ പ്രതിനിധീകരിക്കുന്നുണ്ട്.
കേരളത്തിന്റെ പുറത്തുള്ള കോടിക്കണക്കിന് മുസ്ലിംകളെ വളരെ ശക്തമായി സ്വാധീനിക്കുന്ന, അവർക്ക് ആഴത്തിൽ സ്നേഹിക്കുന്ന ആല ഹസ്രത്ത് അഹമ്മദ് റസാ ഖാൻ ബറേൽവി റഹിമഹുല്ലയെ കേരള മുസ്ലിംകൾക്ക് പരിചയമില്ല. എന്തുകൊണ്ട്? അദ്ദേഹത്തിന്റെ തീവ്രമായ സുന്നിയോട് കേരളത്തിലെ സുന്നി പണ്ഡിതന്മാർക്ക് പൊരുത്തപ്പെടാൻ കഴിഞ്ഞില്ല. അഹമ്മദ് കോയ ശാലിയാത്തിയുടെ ഉസ്താദാണ് അദ്ദേഹം എന്ന് പറയപ്പെടുന്നു. അഹമ്മദ് കോയ ശാലിയാത്തിയുടെ ശിഷ്യനാണ് ശൈഖുനാ ശംസുൽ ഉലമ. എന്തുകൊണ്ട് തന്റെ ഉസ്താദിന്റെ ഉസ്താദിനെ പൊതുജനങ്ങൾക്ക് പരിചയപ്പെടുത്താൻ ശംസുൽ ഉലമ തയ്യാറായില്ല എന്ന ചോദ്യം ബാക്കിയാണ്. കാരണം സമസ്തയുടേത് തീവ്രതയുടെ സുന്നിയല്ല, അതുകൊണ്ടാണ്. പിന്നെ എന്നാണ് നമ്മൾ തീവ്ര സുന്നികളായത്? 1989 മുതലുള്ള ഒരുപാട് കാര്യങ്ങൾ പരിശോധിച്ചു നോക്കൂ. എൻ്റെ കയ്യിൽ ഇപ്പോഴും 1996 പട്ടിക്കാട് ജാമിയയിലെ അൽമുനീറുണ്ട്. അതിലൊന്നാമത്തെ ലേഖനം സയ്യിദ് അബുൽ ഹസൻ അലി നദ്വിയുടേതാണ്. സമസ്തയുമായി പൂർണ്ണമായും ആശയപരമായി യോജിക്കാൻ കഴിയാത്ത വ്യക്തിയുടെ ലേഖനം ഒന്നാമതായി കൊടുക്കുന്ന ഒരു 90കൾ നമുക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്. ശംസുൽ ഉലമയുടെ കാലത്ത്, KV ഉസ്താദിന്റെ കാലത്ത്, KT ഉസ്താദിന്റെ കാലത്ത്, സുന്നി കൈരളിയുടെ പോരാളിയായിരുന്ന നാട്ടിക ഉസ്താദിന്റെ കാലത്ത്. 1999 SKSSFന്റെ സമ്മേളനത്തിലെ മുഖ്യ ആകർഷകം സാക്കിർ നായിക്കായിരുന്നു. അദ്ദേഹം സലഫിയായിരുന്നില്ലേ? ഒരു സലഫിയ സമസ്തയുടെ സമ്മേളനത്തിലേക്ക് കൊണ്ടുവരാനുള്ള വിശാലത എന്തായിരുന്നു? അദ്ദേഹത്തിന് ചില യോഗ്യതകളുണ്ട് എന്ന തിരിച്ചറിവ്. ഞാൻ ഓർത്തുപോവുകയാണ്, ക്യാമ്പിൽ അദ്ദേഹം പ്രസംഗിച്ചു. അദ്ദേഹത്തിന്റെ പ്രസംഗം പരിഭാഷപ്പെടുത്തിയത് അസ്ഹർ അലി ഹുദവിയായിരുന്നു. അദ്ദേഹത്തോട് ചോദ്യം ചോദിക്കുവാനുള്ള അവസരമുണ്ടായിരുന്നു. ചോദ്യം ചോദിക്കുന്നതിനിടയിൽ സലഫികൾ കടന്നു വരുമോ എന്ന ഭയം കാരണം ദാറുൽ ഹുദായിൽ നിന്ന് കുറച്ച് കുട്ടികളെ ക്യൂവിൽ നിർത്തിയിരുന്നു. ഞാനുമുണ്ടായിരുന്നു ആ ക്യൂവിൽ. ഇടക്ക് വെച്ച് ഒരു സലഫി വിദ്യാർത്ഥി കയറി. അവൻ ചോദ്യം ചോദിച്ചു സ്ത്രീ പള്ളി പ്രവേശനത്തെക്കുറിച്ച്. സാക്കിർ നായിക്ക് പറഞ്ഞു, മസ്റ്റ് not be prevented, സ്ത്രീ പള്ളിയിൽ നിന്ന് തടയപ്പെടരുത്. അത് വാർത്തയായി, മീഡിയകൾ കത്തിച്ചു. സ്ത്രീകൾക്ക് പള്ളിയിൽ പോകാം, വാദിന്നൂർ കുറ്റിപ്പുറം സമസ്തയുടെ സമ്മേളനത്തിന്റെ പ്രഖ്യാപനമായി വന്നു. ഞാൻ പറയുന്നത് പിറ്റേ ദിവസത്തെ പൊതുസമ്മേളനത്തിൽ അദ്ദേഹം അഭിസംബോധന ചെയ്യുന്നു. ആ നേതാക്കന്മാരിൽ ആരെങ്കിലും ഇന്നലത്തെ പ്രസംഗത്തിൽ സലഫി ആശയം പറഞ്ഞ ഒരാൾക്ക് ഇന്ന് നമ്മൾ വേദി കൊടുക്കരുത് എന്ന് പറഞ്ഞോ? ആരും പറഞ്ഞില്ല. അദ്ദേഹം വീണ്ടും മണിക്കൂറുകൾ പ്രസംഗിക്കുന്നു. ഈ ഒരു വിശാലത, ഈ ഇൻക്ലൂസീവ്നെസ് അത് സമസ്തക്കുണ്ട്. അതിന്റെ പേരിൽ സാക്കിർ നായിക്ക് വന്നതിന്റെ പേരിൽ ആരെങ്കിലും വഹാബിയായി പോയോ? ഇല്ല. യോഗ്യതയുള്ള ആളുകൾക്ക് അവസരം കൊടുത്തു. ഇസ പ്രസിദ്ധീകരിച്ചൊരു പുസ്തകമുണ്ട്, തക്കി ഉസ്മാനിയുടെ, അബ്ദുള്ള ഫൈസി വേളമാണ് അത് എഴുതിയിട്ടുള്ളത്.
തക്കി ഉസ്മാനി ആരാണ്? തബ്ലീഗ് ജമാഅത്തിന്റെ പ്രബോധകനാണ്, ദയൂബന്ദി ധാരയിലുള്ള ആളാണ്, അഖീദയിൽ സമസ്തയുടെ ആശയവുമായി വ്യത്യാസങ്ങളുള്ള ആളാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ നല്ല പുസ്തകങ്ങളുണ്ട്. അത് പ്രസിദ്ധീകരിക്കുവാനും വായിക്കുവാനുമുള്ള വിശാലതയിൽ നമ്മുടെ മുൻ തലമുറ ഉണ്ടായിരുന്നു. ദയൂബന്ദിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയ ആളുകൾ ശംസുലമയുടെ കാലത്ത് തന്നെ 2 പ്രസിഡന്റുമാരുണ്ട്. സയ്യിദ് അബ്ദുറഹ്മാൻ അസ്ഹരി തങ്ങൾ, KK Abubakar ഹസ്രത്ത്. ദയൂബന്ദിൽ പഠിച്ച ആളുകളെ സമസ്തയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശംസുലമ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ദയൂബന്ദിന്റെ പ്രൊഡക്റ്റാണ്. ഞാനൊരു കാര്യം പറയട്ടെ, 1964 തബ്ലീഗ് ജമാഅത്തിനെതിരെ സമസ്ത ബിദ്അത്ത് ഫിർഖത്തുൻ മുബ്തദിഅ എന്ന ഫത്വ നൽകി. അതിന്റെ ശേഷമല്ലേ തബ്ലീഗുകാരുടെ ആശയ സ്രോതസ്സായ ദയൂബന്ദിലേക്ക് ജിഫ്രി തങ്ങൾ പോയിട്ടുണ്ടാവുക, നാട്ടിക ഉസ്താദ് പോയിട്ടുണ്ടാവുക, നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാർ പോയിട്ടുണ്ടാവുക, പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ പോയിട്ടുണ്ടാവുക, എന്റെ വന്യപിതാവ് ആനമങ്ങാട് അബ്ദുറഹ്മാൻ മുസ്ലിയാർ പോയിട്ടുണ്ടാവുക. ആരെങ്കിലും തടസ്സം പറഞ്ഞോ? ഇല്ല. എന്തുകൊണ്ട്? അതൊക്കെ ഉൾക്കൊള്ളുന്നതാണ് സമസ്തയുടെ ശൈലി. 1961 കക്കാട് സമ്മേളനത്തിലെ വിശിഷ്ടാതിഥി ഉസ്താദ് പങ്കെടുത്തിട്ടുണ്ട് ആ സമ്മേളനത്തിൽ. ആരായിരുന്നു? ഖാരി തൊയ്യബായിരുന്നു, ദയൂബന്ദിന്റെ മുഹ്തമീം, ദയൂബന്ദിന്റെ പ്രിൻസിപ്പാൾ. അത് ഉൾക്കൊള്ളുവാനുള്ള വിശാലതയുണ്ടായിരുന്നു. ഈ വിശാലത അത് സമസ്തയുടെ പാരമ്പര്യമാണ്, സമസ്തയുടെ പാരമ്പര്യമാണ്. സങ്കുചിതത്വമല്ല സമസ്തയുടേത്. ഉൾക്കൊള്ളുക, വിയോജിപ്പുകൾ രേഖപ്പെടുത്തുക. ദാറുൽ ഉലൂം ദയൂബന്ദിന്റെ വിശ്വാസപരമായ കാര്യങ്ങളോട് സമസ്ത വിയോജിപ്പ് രേഖപ്പെടുത്തുന്നു, നദ്വയുടെ കാര്യങ്ങളോട് വിയോജിപ്പ് രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം അവരുടെ ഇൽമി സേവനങ്ങളെ അംഗീകരിക്കുന്നു, സമ്മതിക്കുന്നു. അതുകൊണ്ട് ഈ മുഅ്തദിലായ രീതിയിൽ മുന്നോട്ട് പോകാൻ നമുക്ക് സാധ്യമാവണം. കമ്മ്യൂണിസവുമായി പൊരുത്തപ്പെട്ടിട്ടല്ല സമസ്ത മുന്നോട്ട് പോയത്. 1990 ചെമ്മാട് മാനിപ്പാടത്ത് നടന്ന SYSന്റെ ജില്ലാ സമ്മേളനത്തിന്റെ പ്രമേയം അധർമ്മത്തിനെതിരെ, കമ്മ്യൂണിസത്തിനെതിരെ എന്നായിരുന്നു. ഇന്ന് അങ്ങനെ ഒരു പ്രമേയം നടത്തി സമ്മേളനം നടത്താൻ സമസ്തക്ക് സാധ്യമാകുമോ? എങ്കിൽ ഈ വ്യതിയാനം എവിടെയാണ് സംഭവിച്ചു പോയത്? അതുകൊണ്ട് സമസ്തയെ അതിന്റെ പാരമ്പര്യ വഴിയിൽ ഉറപ്പിച്ചു നിർത്താൻ നമുക്ക് സാധ്യമാവണം. നല്ല സുന്നിയാവുക, നമ്മൾ സിയാറത്ത് ചെയ്യുന്ന ആളുക, മജ്ലിസുന്നൂറുകളിൽ സജീവമാവുക, സുന്നത്ത് ജമാഅത്തിന്റെ അഖീദയിൽ നിന്ന് മാറി നിൽക്കുന്ന ആളുകളെ സുന്നിയിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ ഹുദവിമാർ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. മൂന്നാമത്തത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ എങ്ങനെയാണ് ദാറുൽ ഹുദ കണ്ടത്? അബ്ബാസ് ഉസ്താദിനൊക്കെ ഒരു സംഭവം ഓർമ്മ ഉണ്ടാകും. 1995 എൻ്റെ ഓർമ്മ. ആന്റണി തിരൂരങ്ങാടിയിൽ മത്സരിക്കാൻ. ആ പ്രക്ഷുബ്ധമായ 90കളിൽ ദാറുൽ ഹുദ ക്യാമ്പസിൽ കുറെ PDPക്കാരുണ്ട്, ഹസൻ ഉസ്താദിന്റെ മാതിരിയുള്ള കുറച്ച് കോൺഗ്രസ്സുകാരുണ്ട്, കുറെ INLകാരുണ്ട്. അബ്ബാസ് ഉസ്താദൊക്കെ INL ആണെന്നാണ് എൻ്റെ വിശ്വാസം. അന്ന് INLന്റെ സ്ഥാനാർത്ഥിയുണ്ട്, PDPയുടെ സ്ഥാനാർത്ഥിയുണ്ട്. മുസ്ലിം ലീഗ് പിന്തുണക്കുന്നത് ആരെയാണ്? 3 വർഷം മുമ്പ് ബാബരി മസ്ജിദ് തകർക്കുന്നതിന് കൂട്ടുനിന്നു എന്ന് സമുദായം വിശ്വസിച്ച കോൺഗ്രസിന്റെ ആന്റണി മത്സരിക്കുകയാണ്. ദാറുൽ ഹുദയിലെ കുറച്ച് കുട്ടികൾ കൈപ്പത്തിക്ക് വോട്ട് ചെയ്യൂല എന്നറിഞ്ഞപ്പോ ബാപ്പുട്ടി ഹാജി ഇറങ്ങാൻ, EM sir ഇറങ്ങാൻ, ഈ കുട്ടികളെ ഉത്ബോധിപ്പിക്കാൻ, അവരെ മനം മാറ്റാൻ. എന്തുകൊണ്ട് നമ്മുടെ രാഷ്ട്രീയ ലൈന് മാറിപ്പോകരുത്? കൂട്ടത്തിലൊരു കാര്യം കൂടി പറയട്ടെ. പട്ടിക്കാട് ജാമിയ നൂരിയയുടെ ആദ്യ സമ്മേളനങ്ങൾ പങ്കെടുത്ത ഒരുപാട് ആളുകളുണ്ടാവും. സേട്ട് സാഹിബില്ലാത്തൊരു ജാമിയ സമ്മേളനം ഓർക്കാൻ കഴിയുമായിരുന്നോ? 1994 പാർട്ടി ഉണ്ടാക്കി സേട്ട് സാഹിബ് പോയപ്പോ പിന്നെ സമസ്തയുടെ സ്ഥാപനമായ പട്ടിക്കാട് സേട്ട് സാഹിബ് ഇല്ല. അതെന്താ? അതൊരു ധാരണയാണ്, അതൊരു സഹകരണമാണ്. ഈ രണ്ട് സംവിധാനങ്ങളും മുന്നോട്ട് പോകണമെന്ന് സമസ്തയുടെ നേതാക്കൾ ആഗ്രഹിച്ചു. KT Manu മുസ്ലിയാരുള്ള കാലമല്ലേ അത്? KV ഉസ്താദുള്ള കാലമല്ലേ അത്? നാട്ടിക ഉസ്താദുള്ള കാലമല്ലേ അത്? വളരെ ശക്തമായി സമസ്തക്ക് വേണ്ടി സംസാരിച്ചു കൊണ്ടിരുന്ന ആളുകൾ പോലും സേട്ട് സാഹിബ് ലീഗിൽ നിന്ന് പോയി എന്നതിന്റെ പേരിൽ ജാമിഅയിൽ നിന്ന് തടസ്സമുണ്ടാക്കരുത് എന്നാരെങ്കിലും പറഞ്ഞോ? ഇല്ല. അത് ബലം പ്രയോഗിച്ചുണ്ടാക്കിയതൊന്നും അല്ല. അങ്ങനെ ലീഗുകാരൊക്കെ ബലം പ്രയോഗിച്ചാൽ വഴങ്ങിക്കൊടുക്കുന്ന ആളുകളൊന്നും ആയിരുന്നില്ല KT Manu മുസ്ലിയാരും നാട്ടിക ഉസ്താദൊന്നും. അവരൊക്കെ നിലപാടുള്ള ആളുകളായിരുന്നു. പക്ഷെ അത് പാണക്കാട്ട് തങ്ങളോട് പറയുമ്പോൾ അവരെ കൺവിൻസ് ചെയ്യുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. പാണക്കാട് തങ്ങൾ നേതൃത്വം നൽകുന്ന സംവിധാനങ്ങൾക്കെതിരെ നടപടി വരുമ്പോൾ അത് അവരാദ്യം ബോധ്യപ്പെടുത്തുക എന്ന മര്യാദ ഉണ്ടായിരുന്നു. ഞാൻ ഓർത്തു പോവാണ്, ത്വലാഖ് വിവാദ കാലത്ത് സിറാജിലൊരു ന്യൂസ് വന്നു, ചെറുശ്ശേരിയുടെ ഫത്വ ശിഹാബ് തങ്ങളും തള്ളി. ചേളാരിയിലെ യോഗം കൂടിയിട്ട് ആ ശിഹാബ് തങ്ങളെ ഞങ്ങൾ തള്ളിയിരിക്കുന്നു എന്ന് പ്രസ്താവന നടത്തുകയാണോ ചെയ്തത്? അല്ല. ഉസ്താദുമാർ യോഗം ചേർന്നു. അവർ പാണക്കാട് തങ്ങളുണ്ട് എന്ന് ഉറപ്പുവരുത്തി തങ്ങളുടെ അടുത്തേക്ക് വന്നു. അവരെത്തുന്നതിൻ്റെ ഏതാനും നിമിഷം മുമ്പാണ് കാസർകോട്ട് നിന്ന് ഒരാൾ ഫോൺ വന്നിട്ടുള്ളത്, ഇങ്ങനെ സിറാജിലൊരു ന്യൂസ് കണ്ടല്ലോ. തങ്ങൾ വളരെയധികം വിഷമിച്ചു. ഉസ്താദുമാരെ ബോധ്യപ്പെടുത്തി. തങ്ങൾ ഉടനെ ചന്ദ്രികയിലേക്ക് വിളിച്ച് പ്രസ്താവന കൊടുക്കാൻ പറഞ്ഞു. സിറാജ് ഉള്ളിൽ കൊടുത്ത പ്രസ്താവനക്ക് മറുപടി ചന്ദ്രികയിലെ ഒന്നാം പേജിൽ വന്നു. അപ്പൊ തങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചപ്പോ ബോധ്യപ്പെടുത്തുക, കൺവിൻസ് ചെയ്യുക, അവരെ ആദരവോടുകൂടി കാണുക. മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന് സമസ്ത പിന്തുണ നൽകി. അതില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സമസ്തക്ക് രാഷ്ട്രീയമില്ല എന്ന് പറഞ്ഞാൽ മുസ്ലിം സമുദായത്തിന്റെ നവോത്ഥാന മുന്നേറ്റത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത സമസ്ത എന്തുകൊണ്ടൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയില്ല? അത് മുസ്ലിം ലീഗ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നമുക്കത് ആവശ്യമില്ല. മുസ്ലിം ലീഗ് എന്തുകൊണ്ട് വിദ്യാഭ്യാസ ബോർഡ് ഉണ്ടാക്കിയില്ല? അത് സമസ്ത ചെയ്യുന്നുണ്ട്, നമ്മളതിൽ ഇടപെടേണ്ട. ഭൗതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയിട്ട് ശ്രമം നടത്തിയ മുസ്ലിം ലീഗ് മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വേണ്ടി ശ്രമം നടത്തുമ്പോൾ അത് സമസ്തയെ അതിൽ ചേർത്തി വെച്ചു.
ബാഫക്കി തങ്ങളും പൂക്കോയ തങ്ങളും കോട്ടുമല ഉസ്താദിനെയും ശംസുലമയെയും അക്കാദമിക ഉത്തരവാദിത്തം ഏർപ്പെടുത്തി ജാമിയ നൂരിയ ഉണ്ടാക്കുന്നു. ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി ഉണ്ടാക്കുമ്പോൾ അതിന്റെ ആദ്യത്തെ വർക്കിംഗ് കമ്മിറ്റികളിലൊക്കെ ഒരുപാട് ലീഗിന്റെ നേതാക്കന്മാരായ ആളുകളാണ്. എന്താ അതങ്ങനെയാണ്, അങ്ങനെയാണ് സമുദായത്തിന്റെ രീതി എന്ന തിരിച്ചറിവാണ്. അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയുക, 1961 കക്കാട് സമ്മേളനത്തിനൊരു സോവനീർ എന്നുണ്ട്. ഞാനത് 2 ദിവസം മുമ്പ് വെറുതെ ഒന്ന് മറിച്ച് നോക്കിയതാണ്. അപ്പൊ അതിലുണ്ട് പറവണ്ണ മൊഹിദ്ദീൻ കുട്ടി മുസ്ലിയാർ മുസ്ലിം ലീഗിന് വേണ്ടി പ്രവർത്തിച്ചിരുന്നു. 1948 മുമ്പുള്ള ഓൾ ഇന്ത്യ മുസ്ലിം ലീഗിലും പ്രവർത്തിച്ചിട്ടുണ്ട്. 48-ന് ശേഷമുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. KT Manu Musliyar പ്രസംഗിച്ചിട്ടുണ്ട്. 1994 ഗുരുവായൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ലീഗ് പ്രതിസന്ധിയിലാണ്. സമദാനി സാഹിബ് തോറ്റുപോകുമെന്ന സാഹചര്യത്തിൽ KV ഉസ്താദ് പ്രസ്താവന നടത്തുകയാണ്, സമദാനിയെ വിജയിപ്പിക്കുക. സമുദായത്തിന്റെ വികാരം പോലും ലീഗിനെതിരെയായിരുന്ന ആ ബാബരി മസ്ജിദ് തകർച്ചയുടെ പ്രക്ഷുബ്ധ കാലത്ത് പോലും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഇപ്പൊ ലീഗിന് നമ്മളൊന്ന് പിന്തുണക്കേണ്ടത് ആവശ്യമുണ്ട്. അതൊന്ന് പറയാനെങ്കിലും നമ്മൾ തയ്യാറാവണം. KV ഉസ്താദ് തയ്യാറാകുന്നു, പ്രസ്താവന നടത്തുന്നു. ഇത് നമ്മുടെ ഒരു സംസ്കാരമാണ്. MDP ഉണ്ടാക്കി 1980-കളിൽ. CH Muhammad Koya Sahib മരണപ്പെട്ടതിന് ശേഷം മഞ്ചേരിയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. എൻ്റെ വന്യപിതാവ് തങ്ങളെ കാണാൻ വേണ്ടി വന്നു. തങ്ങൾ പറഞ്ഞു, മൂല്യന്മാരൊക്കെ അപ്പുറത്താണ്. അപ്പോൾ ആ പറഞ്ഞു, എനിക്ക് ഒരു മൈക്ക് കെട്ടി തന്നാൽ മതി, ഞാൻ പ്രസംഗിച്ചോളാറാണ്. തങ്ങൾ ഏർപ്പാട് ചെയ്തു. മഞ്ചേരി മണ്ഡലത്തിലുടനീളം ആനമങ്ങാട് പ്രസംഗിക്കുകയാണ്. വോട്ട് ചോദിക്കുന്നില്ല. പയ്യനടത്തി. അവിടെ KC Jamaluddin Musliyar വലിയ സ്റ്റേജൊക്കെ കെട്ടിയിട്ടുണ്ട്, ഒരുപാട് ആൾ കൂടിയിട്ടുണ്ട്. അപ്പൊ MDPയുടെ സ്ഥാനാർത്ഥി മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി അല്ല എന്ന് പറയാനാണ് പാപ്പ പ്രസംഗിക്കുന്നത്. പ്രസംഗം ഇങ്ങനെ അവസാനിക്കുകയാണെന്ന് കണ്ടപ്പോൾ KC Jamaluddin Musliyar പിന്നിന്ന് വിളിച്ചു പറയാണ്, ആനമങ്ങാടെ കുഞ്ഞിപ്പൂന് വോട്ട് ചെയ്യണമെന്ന് പറയും. കുഞ്ഞിപ്പൂ എന്ന് പറഞ്ഞാൽ ഇസാക്കുരിക്കള്. അത് മൈക്ക് കൂടി എല്ലാവരും കേട്ടു. ആരാ KC Jamaluddin Musliyar എന്നൊക്കെ പറഞ്ഞാൽ വലിയ ഹദീസ് പണ്ഡിതനല്ലേ, ജാമിയയിലെ ഉസ്താദ്, നന്ദിയിലെ ഉസ്താദ്, അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരെത്ര വലിയ ആളുകളാണ്. അതുകൊണ്ട് നമുക്കൊക്കെ ഒരു തിരിച്ചറിവുണ്ടാവുക, നമുക്ക് സമസ്ത വേണം, അത് നമ്മുടെ നെഞ്ചകത്ത് ശക്തമായി ഉണ്ടാവണം. നമുക്ക് പാണക്കാട് തങ്ങൾ വേണം, നമ്മുടെ നെഞ്ചകത്ത് ശക്തമായി ഉണ്ടാവണം. നമുക്ക് മുസ്ലിം ലീഗ് വേണം, നെഞ്ചകത്തുണ്ടാവണം. അപ്പൊ ചില ആളുകളൊക്കെ ചോദിക്കും, നമ്മളിങ്ങനെ മുസ്ലിം ലീഗ് മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞു നടക്കണം, കുറേ മാർക്സിസ്റ്റുകാരൊക്കെ അല്ലേ സമസ്തന്റെ ആളുകൾ ഉണ്ട്. അതിപ്പോൾ 2014 ശേഷമുള്ള ഒന്നുമല്ല, 89-ലുണ്ട്, 90-ലും 95-ലും 2000-ലൊക്കെ സമസ്ത അനുകൂലികളായ കമ്മ്യൂണിസ്റ്റുകാരായ CPM പ്രവർത്തക ആളുകളുണ്ട്. അപ്പൊ ഇന്ന് ചില ആളുകളൊക്കെ ചോദിക്കും, ഇപ്പൊ സമസ്തന്റെ ആളുകൾ ഇങ്ങനെ CPM-നോട് സഹകരിക്കുമ്പോൾ അത് അവരെയും കൂടി തൃപ്തിപ്പെടുത്താനാണ്. അങ്ങനെ ഒരു തൃപ്തിയൊന്നും അവരാഗ്രഹിക്കണില്ല. അവർക്ക് ദീനാണ് ആവശ്യം. അതുകൊണ്ടാണ് CPM എന്നുള്ള മതവിരുദ്ധമായ ഒരു പാർട്ടി ഉണ്ടായിട്ടും അതൊരു രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി മാത്രം ഉപയോഗപ്പെടുത്തി അവർ സമസ്തയുടെ കൂടെ നിൽക്കുന്നത്. അവർക്ക് വേണമെങ്കിൽ ലീഗ് വിരുദ്ധമായ മറ്റു സംവിധാനങ്ങൾ ഇവിടെ ഇല്ലേ? പാണക്കാട് തങ്ങൾ അംഗീകരിക്കാത്ത സുന്നി സംവിധാനങ്ങളില്ലേ? എന്താ പോവാത്തത്? അതാണ് സമസ്തയുടെ വിശാലത. ഏത് പാർട്ടിയിൽപ്പെട്ട ആളുകളെ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. അപ്പോൾ സമസ്തക്ക് രാഷ്ട്രീയമല്ല എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും പോയിട്ട് സമസ്തന്റെ ആളുകൾ പോയിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതല്ല. മറ്റു പാർട്ടിയിലുള്ള ആളുകളെ സമസ്ത ഇങ്ങോട്ട് ഉൾക്കൊള്ളാൻ തയ്യാറാണെന്നാണ് അതിൻ്റെ അർത്ഥം. അതങ്ങനെ തന്നെ നമ്മൾ മനസ്സിലാക്കണം. അതാണ് പാരമ്പര്യം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പാണക്കാട് കുടുംബവുമായി നമ്മൾ ചേർന്ന് നിൽക്കുക. പൂക്കോയത്തങ്ങൾ വഫാത്താകുമ്പോൾ തലൻ്റെ ഭാഗത്തിരുന്നിട്ട് ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ മന്ത്രിച്ചു കൊടുക്കുകയാണ്. കാലിൻ്റെ ഭാഗത്ത് നിന്നിട്ട് കോട്ടുമല ഉസ്താദ് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ഇവർക്ക് രണ്ടുപേർക്കും പൂക്കോയ തങ്ങളോടുള്ള ബന്ധം? അവർ പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനങ്ങളെ ജനകീയമാക്കിയ ബന്ധമാണ്. അത് ചെറിയ കാര്യമല്ല. നമുക്കും ആ മക്കളോട് സ്നേഹമുണ്ടാവുക. അവർ നമുക്ക് നൽകുന്ന പിന്തുണയുണ്ട്. അത് പഴയ ഉസ്താദുമാരൊക്കെ അംഗീകരിച്ചു. അത്തിപ്പറ്റ ഉസ്താദ് അംഗീകരിച്ചു, തൃപ്പനച്ചി ഉസ്താദ് അംഗീകരിച്ചു, ബാപ്പുട്ടി ഉസ്താദ് അംഗീകരിച്ചു, കണ്ണിയാല മൗലാ തങ്ങൾ അംഗീകരിച്ചു, എല്ലാവരും അംഗീകരിച്ചു. അത് അവർ താല്പര്യമാണ്. അതവർക്ക് അറിവുണ്ടോ, ഇൽമുണ്ടോ, അവർക്ക് മതവിരുദ്ധമുണ്ടോ എന്നൊന്നും നോക്കിയിട്ടല്ല. കാപ്പിൽ ഉമർ മുസ്ലിയാർ വഫാത്തായപ്പോൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ അദ്ദേഹത്തിൻ്റെ സ്മരണക്കൊരു സ്ഥാപനം ഉണ്ടാക്കി. അപ്പോൾ അതിനൊരു ട്രസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കമ്മിറ്റി ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണ്? അദ്ദേഹത്തിൻ്റെ ആത്മസുഹൃത്തായ കുഞ്ഞാണി ഉസ്താദിൻ്റെ അടുത്ത് എന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞാണി ഉസ്താദ് അവരോട് പറഞ്ഞു, ചെയർമാൻ ഏതായാലും പാണക്കാട്ട് നയിക്കോട്ടെ, അത് അവിടുത്തെ ഒരു കുട്ടിയായാലും മതി എന്ന് പറഞ്ഞു. അത് അവിടുത്തെ ഒരു കുട്ടിയായാലും മതി എന്ന് പറഞ്ഞു. അത് നേരിട്ട് കേട്ട കാപ്പിൽ ഉസ്താദിൻ്റെ ഒരു ശിഷ്യൻ എന്നോട് പറഞ്ഞതാണ്. ഇതാണ് അവസ്ഥ, ഇതാണ് ഉസ്താദുമാരുടെയൊക്കെ രീതി. എൻ്റെ വന്യപിതാവ് ആഗ്രഹിച്ചത് വ്യാഴാഴ്ച മരിച്ച് വെള്ളിയാഴ്ച രാത്രി കബറടക്കണം, അല്ലെങ്കിൽ വെള്ളിയാഴ്ച പകൽ കബറടക്കണം, അല്ലെങ്കിൽ ചൊവ്വാഴ്ച മരിക്കണം. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തോ അപ്പ ചൊവ്വാഴ്ച മരിക്കാൻ ആഗ്രഹം? അന്ന് പാണക്കാട്ടിലേക്കൊക്കെ വരാൻ പറ്റിയ ദിവസം. ഇത് 70ഉം 75ഉം വയസ്സൊക്കെ കഴിഞ്ഞ് ഇബാദത്ത് ചെയ്ത് ജീവിച്ച് മുസ്ലിം സമുദായത്തിൻ്റെ പൾസറിയുന്ന, നമ്മുടെ പാരമ്പര്യം അറിയുന്ന, ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ദീനെങ്ങനെ വളർന്നു എന്ന് തിരിച്ചറിയുന്ന ഒരു പണ്ഡിതന്റെ ആഗ്രഹമാണ്. ഇതെന്തുകൊണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇത് CH ഉസ്താദിനുണ്ടായിരുന്നു, CH Muhammad കോയക്കുണ്ടായിരുന്നു, അത് സമുദായത്തെ സ്നേഹിച്ച മുഴുവൻ ആളുകൾക്കുണ്ടായിരുന്നു. അവരൊക്കെ ഈ കുട്ടികളെ വളരെയധികം സ്നേഹിച്ചു. ഞാൻ എന്നും പറയാറുള്ള ഒരു കാര്യമാണ്, അവസാനിപ്പിക്കുകയാണ്. വന്ദരായ ബാപ്പുട്ടി ഹാജിയെ ഞാനും പ്രിയപ്പെട്ട അബൂബക്കർ ഉസ്താദും ഒരു മണിക്കൂർ നേരം സംസാരിച്ച കാര്യം ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഉത്തരേന്ത്യയിലെ മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന വേദനകളും പ്രയാസങ്ങളൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം അവസാനം സമാപിച്ചത് ഇങ്ങനെയാണ്: നമുക്ക് പാണക്കാട്ട കുട്ടികളുള്ളത് കൊണ്ട് സുഖമാണെന്ന് കരുതാം, അവർക്കാരാണുള്ളത്?
ഇത് നമ്മൾ തിരിച്ചറിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് വിഭാഗീയമായ പ്രവർത്തനങ്ങളല്ല. ദീനിൽ നിന്ന് ആളുകൾ അകന്നു പോവാൻ നമുക്ക് വലിയ ഉത്തരവാദിത്വം നിർവഹിക്കാനുണ്ട്. ജനങ്ങളുടെ പ്രതീക്ഷ നഷ്ടപ്പെടാൻ, ആ പ്രതീക്ഷ നഷ്ടപ്പെട്ടതിന്റെ വികാരമാണ് കുഞ്ഞുമോൻ കാക്കിയ പ്രകടിപ്പിച്ചത്. തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് കഴിയണം.